ഹായ് ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. മക്കളെ, നമ്മുടെ ടൈം ആൻഡ് വർക്കിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ആ വീഡിയോയ്ക്കകത്ത് നല്ല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ബേസിക്സ് എന്താണെന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടുന്ന ചോദ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ആ പാർട്ട് കാണുക, കാണണം, അത്യാവശ്യം നല്ല നല്ല ചോദ്യങ്ങൾ അതിൽ വരുന്നുണ്ട്. ബേസിക് ക്വസ്റ്റ്യൻസ് ആണെന്നേ ഉള്ളൂ. ഇന്ന് നമ്മൾ ഒരു എന്താണ് അടുത്ത ലെവലിലേക്ക് നീങ്ങാൻ പോവുകയാണ്. നമ്മുടെ ടൈപ്പ് 2 ലെവൽ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഒരു 10 ചോദ്യം എത്തിക്കാൻ പോവുക. നിങ്ങളെ ഒന്നാമത്തെ ചോദ്യം നോക്കേടാ. എടാ, പി എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ജോലി തീർക്കാൻ എത്ര മണിക്കൂർ മതി? 4 മണിക്കൂർ മതി. അതേ ജോലി ക്യൂവും ആറും കൂടി ചേർന്നാണ് ചെയ്യുന്നതെങ്കിൽ it will take 3 hours. എത്ര മണിക്കൂർ വേണം? 3 മണിക്കൂർ. അതേ ജോലി പിയും ആറും കൂടി ചേർന്നാണ് ചെയ്യുന്നതെങ്കിൽ ആ ജോലി തീരാൻ എത്ര മണിക്കൂർ മതി? 2 മണിക്കൂർ മതി. ഇനി അവർ ചോദിക്കുന്നത് എന്താ? ക്യൂ എലോൺ ആ ജോലി ചെയ്യാൻ തീരുമാനിച്ചു എന്നാണെങ്കിൽ how much time will he take? ആ ക്യൂവിന് ആ ജോലി തീർക്കാൻ എന്തോരം സമയം വേണ്ടി വരും? ഓക്കെ അല്ലേ? സെൻസിബിൾ ഡേറ്റകൾ ഏതൊക്കെയാ ഇവിടെ ഉള്ളത്? ദാണ്ടെ പിയുടെ കാര്യം പറയുന്നുണ്ട്, എത്ര മണിക്കൂർ? 4 മണിക്കൂർ. ക്യൂവും ആറും കൂടെ ചേർന്നുള്ള കാര്യം അവർ പറയുന്നുണ്ട്. അപ്പൊ ക്യൂ പ്ലസ് ആർ എന്ന് എഴുതുന്നു. ക്യൂ പ്ലസ് ആറിന് വേണ്ടിയിട്ട് എത്ര എന്നാ അവർ പറയുന്നത്? 3 മണിക്കൂർ. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് അവിടെ എന്താ, പിയും ആറും കൂടിയാണ് പണിയെടുക്കുന്നതെങ്കിൽ, പിയും ആറും കൂടിയാണ് പണിയെടുക്കുന്നതെങ്കിൽ അവിടെ എത്ര മണിക്കൂർ കൊണ്ട് തീരും? 2 മണിക്കൂർ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് ചോദ്യം എടുത്താലും ഈ ടൈം ആൻഡ് വർക്ക് റിലേറ്റഡ് ആയിട്ട് വരുന്നത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന LCM മെത്തേഡില്ല. തന്നിട്ടുള്ളതിലെ സെൻസിബിൾ ഡേറ്റകളുടെ ഈ മൂന്നെണ്ണമാണ്. ഇതിന്റെ LCM എടുത്താൽ നമുക്ക് ആരെ കിട്ടുമോ? നമ്മൾ പഠിച്ചേക്കുന്ന ടോട്ടൽ വർക്കിനെ കിട്ടും. LCM ആരാന്ന് പഠിക്കാൻ അല്ലെങ്കിൽ ചെയ്തു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെയ്ത് നോക്കണമെങ്കിൽ നോക്കാം. ഞാൻ എന്ത് തന്നിട്ടുണ്ട്? സ്ലാഷ് മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നുകിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ ഈ ചോദ്യം അല്ലേ? കാണുമ്പോൾ തന്നെ മനസ്സിലാവും. 4 എന്ന് പറയുന്ന ആളിൽ 3ഉം 2ഉം അടങ്ങില്ല. 4ന്റെ പട്ടിക ചൊല്ലുമ്പോൾ അടുത്തതാരാ വരുന്നേ? 8 വരും. 8നകത്ത് ഇവര് രണ്ടുപേരും അടങ്ങുമെന്ന് നോക്കും, ഇല്ലല്ലോ. അപ്പൊ അടുത്ത പട്ടിക എടുക്കും 12. ഓക്കെ ആണോ? 12നകത്ത് ഇവരെല്ലാവരും അടങ്ങും. അപ്പൊ LCM എന്ന് പറയുന്നത് ആരാ വരിക? 12. അതിന്റെ അർത്ഥം എന്താ? ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് 12. ഇനി എന്ത് ചെയ്യണം? എഫിഷ്യൻസി വേണം. എഫിഷ്യൻസി എങ്ങനെ കണ്ടുപിടിക്കണ്ടേ? 12 ഡിവൈഡഡ് ബൈ 4 എത്ര വരും? 3. അതെവിടെ എഴുതണം? ഇവിടെ. അതിനർത്ഥം പിയുടെ എഫിഷ്യൻസി 3. ഒരു പി എന്ന് പറയുന്ന ഒരാൾക്ക് എന്താ 3 ജോലികൾ എത്ര 1 മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നാ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള 4 മണിക്കൂറുകൾ കൊണ്ട് 12 units of work P complete ചെയ്തോളൂ. ഓക്കെ ആണോ? ഇനി പിയും ക്യൂവും ആറും കൂടെ ചേർന്നാണ് ആ ജോലി ചെയ്യുന്നതെങ്കിൽ എത്രയാണ് എഫിഷ്യൻസി എന്ന് വെച്ചാൽ 12 ഡിവൈഡഡ് ബൈ 3 എത്ര വരും? 4. ഇനി അതേപോലെ തന്നെ 12 ഡിവൈഡഡ് ബൈ 2 എന്ന് പറയുമ്പോൾ എത്ര വരും? 6. ഇനി നമ്മൾ എഫിഷ്യൻസികൾ കമ്പയർ ചെയ്തിട്ടാണ് ക്യൂവിന്റെ വാല്യൂവിലേക്ക് എത്താൻ പോകുന്നത്, എത്ര ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും എന്നുള്ള വാല്യൂവിലേക്ക്. എന്നാ നോക്കേടാ, പിയുടെ എഫിഷ്യൻസി ഇവിടെ 3 തരുന്നുണ്ട്. ഇവിടെ നോക്കേ, പി വരുന്ന വേറൊരാളൂടെ കാണാൻ സാധിക്കുന്നുണ്ട്, ശരിയല്ലേ? ഇനി എങ്കിൽ ഈ പിയും ക്യൂ ആറും കൂടെ ചേർന്ന് വരുമ്പോൾ എഫിഷ്യൻസി 6 അല്ലേ? അതിനകത്ത് efficiency is always a constant എന്ന് നമ്മൾ കൃത്യമായിട്ടും പറഞ്ഞു തന്നെയാണ് ഒന്നാമത്തെ വീഡിയോ പോയിട്ടുള്ളത്, ശരിയല്ലേ? അതിനർത്ഥം പിയുടെ എഫിഷ്യൻസിക്കകത്ത് മാറ്റമില്ല. അതിനർത്ഥം ഇവിടെ പിയും ആറും കൂടെ ചേർന്ന് ജോലി ചെയ്യുന്നതിലെ 3 ജോലികൾ പിയുടേതാണ്. അവശേഷിക്കുന്നത് എത്രയാണോ അതാണ് ആറിന് വരിക. അപ്പൊ 6 ജോലി ഉണ്ട്, 6 ജോലിയുണ്ട്. എഫിഷ്യൻസി ആയിട്ട് പിയും ആറും കൂടെ ചെയ്താൽ 6 ജോലി തീരും. അതിലെ 3 എണ്ണം ആരുടെയാണ്? പിക്കാണ്. ബാലൻസ് വരുന്ന എത്രയെന്ന് അറിയാൻ 6 - 3 സമം 3 എന്ന് വരും. അതിനർത്ഥം ആറിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 3 ശരിയല്ലേ മക്കളെ? ആറിന്റെ എഫിഷ്യൻസി 3 ആണെങ്കിൽ ഇങ്ങോട്ടിട്ട് കൊടുക്കണം അതിനെ. ആറിന്റെ എഫിഷ്യൻസി 3 ആകുമ്പോ ദാ ഈ 4 പറയുന്നതിലെ 3 ആർക്കുള്ളതായിരിക്കും? 6. കാര്യം എഫിഷ്യൻസി കോൺസ്റ്റന്റാ. അവശേഷിക്കുന്നത് എത്ര മാത്രം? അതാണ് ക്യൂവിന്റെ എഫിഷ്യൻസി. ഓക്കെ ആണോ? അപ്പോ എന്ത് ചെയ്യണം? ദാ ആ ഉള്ള 4നകത്തുനിന്ന് ആറിന്റെ എഫിഷ്യൻസിയായ 3 മാറ്റുമ്പോൾ റിമൈനിങ് എത്ര വരും? 1. ഈ 1 ആരുടെ എഫിഷ്യൻസി? ക്യൂവിന്റെ എഫിഷ്യൻസി. ശരിയല്ലേ? 1 ആണ് ആരുടെ എഫിഷ്യൻസി? ക്യൂവിന്റെ എഫിഷ്യൻസി. ആയതുകൊണ്ട് നമുക്കറിയാം നമ്പർ ഓഫ് ഡേയ്സ് കണ്ടുപിടിക്കാൻ എന്താടാ ചെയ്യേണ്ടത്? നമ്പർ ഓഫ് ഡേയ്സ് കണ്ടുപിടിക്കാൻ total work divided by efficiency. Total work ഇവിടെ എത്ര? 12. എഫിഷ്യൻസി എത്ര? 1. സോ 12 ഡിവൈഡഡ് ബൈ 1 എന്ന് പറയുമ്പോൾ 12 അവേഴ്സ്. ഓക്കെ ആണ്. ഇതാണ് നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം. So answer is option A, 12 hours. കണ്ടോ, സിമ്പിൾ അല്ലേ? ഇനി ഈ രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. ശ്രീനിവാസ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ശ്രീനിവാസിന് ജോലി തീർക്കാൻ എത്ര ദിവസം വേണം? 15 ദിവസം വേണം. Ramesh can complete the same work in 9 days. രമേശിന് എത്ര ദിവസം വേണോടാ? 9 ഡേയ്സ് വേണം. ഇനി എന്താ പറയുന്നത്? വിത്ത് രവി. എടാ രവിയോടൊപ്പം ദേ എന്ന് പറയുന്നുണ്ട്. ദേ എന്ന് ഉദ്ദേശിക്കുന്നത് ശ്രീനിവാസും രമേശും കൂടെ ചേർന്നാണ് ജോലി ചെയ്യുന്നത് രവിയോടൊപ്പം എന്നല്ലേ? അതിനർത്ഥം എന്താ? ശ്രീനിവാസും രമേശും രവിയും കൂടി ചേർന്ന് ആ ജോലി ചെയ്യുന്നു എന്ന് വരികിൽ ആ ജോലിക്ക് മൊത്തം എത്ര ദിവസമേ എടുക്കൂ? 3 ദിവസം എടുക്കൂ. ഓക്കെ ആണോ? ഇനി എങ്ങനെ LCM കണ്ടുപിടിക്കണ്ടോ? ആ വേണമല്ലോ, വേണം. LCM method വെച്ചല്ലേ ചെയ്യുന്നത്. അപ്പൊ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് എത്രയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? 15നകത്ത് ബാക്കി രണ്ടുപേരും അടങ്ങില്ല. 15ന്റെ ഇരട്ടി എത്ര? 30. 30നകത്ത് അടങ്ങോ? ഇല്ല. അത് കഴിഞ്ഞെത്ര? 15ന്റെ തേർഡ് മൾട്ടിപ്പിൾ is 45. 45നകത്ത് ഇവരെല്ലാവരും അടങ്ങും. ശരിയല്ലേ? ജസ്റ്റ് എളുപ്പമല്ലേടാ കണ്ടുപിടിക്കാൻ. LCM ആ ഈ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് LCM ആ. 15 9 3, ഇവരുടെ മൂന്നുപേരുടെയും കൂടെ LCM ആ 45. ഇനി എന്താണ്? എഫിഷ്യൻസി വേണം. നിങ്ങളെ എഫിഷ്യൻസി എങ്ങനെ എഴുതണ്ടേ? 45 ഡിവൈഡഡ് ബൈ 15 3, 45 ഡിവൈഡഡ് ബൈ 9 9 5 45, 45 divided by 3 എത്ര വരും മക്കളെ? 15. കണ്ടോടാ. ഇനി എന്താ വേണ്ടേ? അവർ ചോദിക്കുന്നത് രവിയുടേതാകുന്ന ടൈം വേണം. എത്ര സമയം കൊണ്ട് ആ ജോലി തീരും, എത്ര ദിവസം കൊണ്ട് തീരുമെന്ന് രവിക്ക് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ശരിയല്ലേ? നമ്മുടെ കയ്യിൽ ശ്രീനിവാസന്റെ എഫിഷ്യൻസി എന്ന് പറയുന്ന 3 ഇവിടെ ഉണ്ട്. അതുപോലെ രമേശിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്ന 5 ഉണ്ട്. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇത് രണ്ടും കൂടെ കൂട്ടണം. ഏതൊക്കെ രണ്ടും കൂടെ? 5 3 കൂടെ കൂട്ടണം. 8 വരത്തില്ലേ മക്കളെ? 5 3 8. ഈ 15 എന്ന് പറയുന്നതിലെ 8 ശ്രീനിവാസന്റെ രമേശിന്റെയും കൂടെ. കാര്യം എഫിഷ്യൻസി കോൺസ്റ്റന്റാ. അവശേഷിക്കുന്നതാകുന്ന വർക്ക് എത്രയാണോ അതാണ് ആരുടെ എഫിഷ്യൻസി? രവിയുടെ എഫിഷ്യൻസി. 15-ൽ നിന്ന് 8 പേർ എത്ര വരും മക്കളെ? 7. കണ്ടോ? അങ്ങനാണെങ്കിൽ രവി എന്ന് പറയുന്ന ആളിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 7 ആണെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്പർ ഓഫ് ഡേയ്സ് കണ്ടുപിടിക്കണം. നമ്പർ ഓഫ് ഡേയ്സ് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? 45 total work divided by efficiency ആകുന്ന 7. അപ്പൊ ആൻസർ എത്ര വരും? 7ന്റെ പട്ടിക ചൊല്ല്. 7 6 42. 42 കഴിച്ച് 45 ആകാൻ എത്രന്റെ കുറവുണ്ട്? 3ന്റെ കുറവ്. സോ 3/7, 6 and 3/7 days കൊണ്ട് ആ ജോലി തീർത്തോളും. So option A is the correct answer. കണ്ടോ, എളുപ്പം എളുപ്പം ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളേ, അല്ലേടാ? എളുപ്പമല്ലേടാ? അടുത്ത ചോദ്യം നോക്കടാ. ഇതുപോലെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്റെ കൂടെ ചെയ്തു വാ. എന്താ ഇനിയിപ്പോ ഒന്നും പറയണ്ടല്ലോ, ടപ്പ ടപ്പേന്ന് അങ്ങോട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അർജുൻ എന്ന് പറയുന്ന ആൾക്ക് ഒറ്റയ്ക്കൊരു ജോലി തീർക്കാൻ വേണ്ടി 12 ദിവസം. അതുപോലെ ഭീം എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾക്ക് ആ ജോലി ചെയ്ത് തീർക്കാൻ വേണ്ടി 15 ദിവസം. മൂന്നാമനായിട്ടുള്ളത് ചേതൻ, ശരിയല്ലേ? പക്ഷെ അവർ പറയുന്നുണ്ട് with the help of Chetan they എന്ന് പറയുന്നുണ്ട്. അതായത് രണ്ടുപേരും ചേർന്ന് ചേതനോടൊപ്പം. അതിനർത്ഥം എന്താ? എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്. മൂന്ന് പേരും കൂടെ ചേർന്ന് ആ ജോലി ചെയ്ത് തീർക്കാൻ എത്ര ദിവസം? 5 ദിവസം. സെൻസിബിൾ ഡേറ്റകൾ ആയതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേർക്കുമുള്ള LCM എത്രയാണെന്ന് നമുക്ക് നോക്കാം. കൂട്ടത്തിലെ വലുത് 15 അല്ലേ? 15 അല്ലേ? 15 എന്ന് പറയുന്നതിന്റെ ഗുണിതങ്ങളെല്ലാം 5-ൽ അവസാനിക്കുന്നത് അല്ലെങ്കിൽ 0-ൽ അവസാനിക്കുന്നതായ ആളുകളല്ലേ? അതുകൊണ്ട് 12 എന്ന് പറയുന്ന ഈവൻ നമ്പറിന്റെ ഗുണിതങ്ങളിൽ 0 വരുന്ന ആളുണ്ട്, 5 വരുന്ന ആളില്ല. അതുകൊണ്ട് ഏറ്റവും എളുപ്പം, പിന്നെ 5നെ നമുക്ക് പരിഗണിക്കണമല്ലോ, 5ന്റെ കാര്യം നമുക്ക് പരിഗണിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി എന്താ ഉള്ളേ? അങ്ങനെയാണെങ്കിൽ 12ന്റെ 0 വരുന്ന ആദ്യത്തെ ഗുണിതത്തിനെ നോക്കിയാൽ മതി, 5 വെച്ചുള്ളത് നോക്കണ്ട. 12ന്റെ ആദ്യത്തെ ഗുണിതം 60, 60 വെച്ച് എല്ലാവരെയും ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് ചോദ്യം പ്രകാരം ആരായി മാറി? 60 മാറി. LCM എത്രയായി? 60. സെറ്റല്ലേ? ഇനി എന്താ വേണ്ടേ? എഫിഷ്യൻസി വേണം. 60 ഡിവൈഡഡ് ബൈ 12, ഇവിടെ എത്ര വരും മക്കളെ? 5. 60 ഡിവൈഡഡ് ബൈ 15, ഇവിടെ എത്ര വരും മക്കളെ? 4. 60 ബൈ 5, ഇവിടെ എത്ര വരും മക്കളെ? 12. ശരിയല്ലേ? ഇനി ഒന്ന് ആലോചിച്ച് നോക്കേടാ. ഇവിടെ സി എന്ന് പറയുന്ന ആൾക്ക് എത്ര ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും, അല്ലെങ്കിൽ ചേതൻ എത്ര ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും എന്നാ ചോദ്യം. അപ്പൊ ചേതന്റെ എന്ത് കണ്ടുപിടിക്കണം? എഫിഷ്യൻസി വേണം. എളുപ്പം പറ്റും. എന്താ? 5 4 കൂട്ടുക 9. ഈ 9 എന്ന് പറയുന്നത് എക്കും ബിക്കും കൂടെ. പക്ഷെ ഇവിടെ 3 പേർക്കൂടെ 12 എന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം ഈ 12-ലെ 9 എന്ന് പറയുന്നത് എക്കും ബിക്കും കൂടെ ചേർത്ത്, അതുകൊണ്ട് 12-നകത്ത് നിന്ന് 9 കുറയ്ക്കുമ്പോൾ കിട്ടുന്നത് എത്രയാ വരിക? 3. ആ 3 ആയിരിക്കും ആരുടെ എഫിഷ്യൻസി? ചേതന്റെ എഫിഷ്യൻസി. എങ്കിൽ എത്ര ദിവസം കൊണ്ട് ചേതന് തീർക്കാൻ പറ്റുമെന്നറിയാൻ total work divided by efficiency ആകുന്ന 3, 60 ബൈ 3 എത്ര മക്കളെ? 20. സോ എത്ര ദിവസം കൊണ്ട് തീരൂടാ? 20 ദിവസം കൊണ്ട് തീരും. ഡൗട്ട് ഉണ്ടോ? ഇല്ലേ? എളുപ്പമാണ്. അടുത്ത ചോദ്യം നോക്കേ. ഇത്രേ ഉള്ളൂ പഠിക്കാൻ. നമ്മൾ പഠിച്ചത് തന്നെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് അങ്ങ് പഠിക്കുക. ഇവിടെ എന്താ നിൽക്കുന്നത്? എക്കും ബിക്കും കൂടെ ചേർന്ന്. ഈ കഥ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കണം. ഈ ഒരു ചോദ്യം എന്താ ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു കൈ മറിവ് പറ്റിയ തെറ്റ് സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ശ്രദ്ധിച്ചൊന്ന് ചെയ്യണേ. എയും ബിയും കൂടെ ചേർന്നാണ് ഒരു ജോലി ചെയ്ത് തീർക്കുന്നത്, ശരിയാണോ? അത് തീർക്കാനായിട്ട് 50 ദിവസം വേണ്ടി വരും. അതേസമയം ബിയും സിയും കൂടെ ചേർന്ന് അതേ ജോലി ചെയ്യുന്നു എന്നാണെങ്കിൽ ജോലി തീരാൻ എടുക്കുന്ന സമയമെന്ന് പറയുന്നത് 37.5 ദിവസമാണ്. 37.5 ദിവസം എടുക്കും. ഇനി പണിയെടുക്കുന്നത് സിയും എയും കൂടി ചേർന്നാണ് എന്ന് വരികിൽ മൊത്തമായിട്ട് ആ ജോലി തീർക്കാൻ എത്ര ദിവസത്തിന്റെ ആവശ്യമുണ്ട് മക്കളെ? 30 ദിവസത്തിന്റെ ആവശ്യമുണ്ട്.
ഈ 3 സെൻസിബിൾ ഡേറ്റകളെ തന്നിട്ടുള്ളൂ. എന്നിട്ട് അവർ ചോദിക്കുന്നത് എയും ബിയും സിയും കൂടി ചേർന്നാണ് ആ ജോലി ചെയ്യുന്നതെങ്കിൽ if all three are working together, ആ ഓക്കെ ആണോ? സോറി, ഓൾ ത്രീ എന്നല്ലല്ലോ, ഇൻഡിവിജ്വലി എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എക്ക് എത്ര ദിവസം കൊണ്ട് പറ്റും, ബിക്ക് എത്ര ദിവസം കൊണ്ട് പറ്റും, സിക്ക് എത്ര ദിവസം കൊണ്ട് പറ്റും എന്ന് ഇൻഡിവിജ്വൽ ആയിട്ട് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം തന്നിട്ടുള്ളതാകുന്ന സെൻസിബിൾ ഡേറ്റയുടെ LCM എടുത്ത് ആരെ മനസ്സിലാക്കുക? ടോട്ടൽ വർക്ക് എത്രയാണെന്ന് മനസ്സിലാക്കുക. എത്ര ആയിരിക്കും ഇവിടെ വരുന്നത്? നമ്മൾ എപ്പോഴും കൂട്ടത്തിലെ വലിയവനെ നോക്കുക, അല്ലെങ്കിൽ ഡെസിമൽസ് ആണെങ്കിൽ അവനെ നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ഈ ചോദ്യത്തിൽ ഡെസിമൽ ആകുന്ന ഒരാളുണ്ട്, 37.5. 37.5യുടെ ഇരട്ടി എത്ര മക്കളെ വരുന്നത്? 75. 75ന്റെ ഇരട്ടി എന്ന് പറയുന്നത് എത്ര? കാര്യം ഇത് പൂജ്യത്തിൽ അവസാനിക്കുന്ന ആളുകളല്ലേടാ, പൂജ്യത്തിൽ അവസാനിക്കുന്നതാ ബാക്കിയുള്ള ആളുകൾ. അപ്പോ 75ന്റെ ഇരട്ടി ഒരു പൂജ്യത്തിൽ അവസാനിക്കുന്ന ആളാ, അതെത്ര വരുന്നത്? 150. ആ 150-നകത്ത് 50 അടങ്ങും, 30 അടങ്ങും, 37.5യുടെ കാര്യം പിന്നെ പറയേണ്ടതുമില്ല, ശരിയല്ലേ? LCM അപ്പൊ എത്ര വരും? നമ്മളെങ്ങനെ കണ്ടുപിടിച്ചേ? 37.5യുടേതാകുന്ന ഇരട്ടി എടുത്താൽ 75, 75ന്റെ ഇരട്ടി 150. ആ 150നെ എനിക്ക് ഈ 50 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ, 30 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? രണ്ടും പറ്റുവാണെങ്കിൽ അതിന്റെ LCM അത് തന്നെ ആയിരിക്കും 150. ഇനി എഫിഷ്യൻസി പറഞ്ഞു, 150 ഡിവൈഡഡ് ബൈ 50 എടുക്കുമ്പോൾ എത്ര വരും? 3. 150 ബൈ 37.5 എന്ന് പറയുമ്പോൾ എത്ര വരും? 4. 150 ബൈ 30 എത്ര വരും മക്കളെ? 5. ഇനി എക്ക് എത്രയെന്നറിയാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എ വരുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് അങ്ങോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? ആ എഫിഷ്യൻസികൾ രണ്ടുകൂടെ കൂട്ടണം. ദാണ്ടേ 5ഉം 3ഉം കൂടെ 8. അവശേഷിക്കുന്ന ഒരെണ്ണം ഇല്ലേ, അതങ്ങ് കുറയ്ക്കണം. 5 3 8ന്ന് എത്ര കുറയ്ക്കാം? 4 കുറയ്ക്കാം. 5 3 8ന്ന് 4 പോയാൽ എത്ര വരും? 4. ഇതാണ് ആരുടെ എഫിഷ്യൻസി? ഈ വട്ടമിട്ടിരിക്കുന്നത് എ അല്ലേ, അപ്പൊ എയുടെ എഫിഷ്യൻസി 4 എന്ന് വരും. പിടികിട്ടിയോ? അങ്ങനെയാണെങ്കിൽ എ എത്ര ദിവസം കൊണ്ടാ ജോലി തീർക്കുമെന്ന് അറിയാം. 150 ഡിവൈഡഡ് ബൈ എത്ര എന്ന് എടുത്താൽ മതി? 4. അപ്പൊ എത്ര വരുമായിരിക്കും മക്കളെ? 150. 5 3 8ന്ന് 4. ആടാ ഒരു ചെറിയൊരു അബദ്ധം പറ്റിയേ, ഒരു അബദ്ധം പറ്റിയേ. ആ എന്താണെന്നത് ഇപ്പൊ പറഞ്ഞുതരാം മക്കളെ, വലിയ പാടൊന്നുമില്ല. അത് അബദ്ധമാണോ എന്ന് ചോദിച്ചാൽ അബദ്ധമാണ്, പക്ഷെ ശ്രദ്ധിച്ചോ. എടാ ഇവിടെ എ എന്ന് പറയുന്നത് ഉള്ളത് രണ്ടുപേരല്ലേ, അവരെ രണ്ടുപേരും കൂടെ കൂട്ടുക. കൂട്ടുമ്പോൾ 5 3 8 വരും. അവശേഷിക്കുന്നത് കുറയ്ക്കാനാ പറഞ്ഞത്. കുറയ്ക്കുമ്പോൾ എത്ര വരും? 4. അപ്പൊ നമുക്ക് കിട്ടുന്നത് എത്ര ആയിരിക്കും? എയുടെ 2 മടങ്ങാകുന്ന എഫിഷ്യൻസി എത്ര എന്നാ കിട്ടുക? 4. അപ്പൊ എയുടെ ഒരു മടങ്ങ് എത്രയാണെന്ന് അറിയാൻ പകുതി എടുത്താൽ മതി, 2 ആയിരിക്കും എഫിഷ്യൻസി വരിക. അപ്പൊ ആ 2 ഇവിടെ അങ്ങോട്ട് എഴുതുക. ഓക്കെ ആണോ? 150-ന്റെ പകുതി എടുത്താൽ മതി, അപ്പൊ നമ്മുടെ ആൻസർ ആയിക്കോളും. ഓക്കെ ആണോ? 150 ഡിവൈഡഡ് ബൈ 2, അതായത് total work divided by efficiency ആകുന്ന 2 എത്ര ആയിരിക്കും മക്കളെ വരുന്നത്? 75. എത്ര വരിക? 75. ഇവിടെ 75-ലുള്ള ആൻസർ ഒരാൾക്കേ ഉള്ളൂ, അതുകൊണ്ട് ആൻസർ പെട്ടെന്ന് കണ്ടുപിടിക്കാം. എന്നിരുന്നാലും നമുക്ക് ബിയുടെ കാര്യം നോക്കാം. ഇനി ബിയുടെ വാല്യൂകൾ വരുന്ന രണ്ട് സ്ഥലങ്ങൾ മാർക്ക് ചെയ്തു, ഇത് രണ്ടുകൂടെ കൂട്ടണം. അപ്പൊ ഇത് എത്രയായി? 4 3 കൂടെ കൂട്ടുമ്പോൾ 7. അവശേഷിക്കുന്നതിൽ നിന്ന് കുറയ്ക്കണം. 5 കുറയ്ക്കുമ്പോൾ എത്ര വരും? 7-ൽ നിന്ന് 5 പോയാൽ 2, അതിന്റെ പകുതി എടുക്കണം, അപ്പോൾ 1 വരും. ഓക്കെ അല്ലേ?
ഏതാ വട്ടം ഇട്ടിരിക്കുന്ന രണ്ടുപേര്, ആ ബി ആണെങ്കിൽ ബി അടങ്ങുന്ന രണ്ടുപേരെ കൂട്ടുക, അവശേഷിക്കുന്നതിൽ നിന്ന് കുറയ്ക്കുക, എന്നിട്ട് അതിന്റെ പകുതി എടുക്കുക. ഇതാണ് പരിപാടി. അപ്പൊ ഇവിടെ 1 വന്നു. അപ്പൊ നമുക്ക് 150 ഡിവൈഡഡ് ബൈ 1 എന്ന് പറയുന്നത് ആൻസർ എത്ര വരും? 150. ഇതാ നോക്കേ, രണ്ടാമത് 150 ആണ്. ഇനി മൂന്നാമത്തെ നോക്കേ, മൂന്നാമത്തെ എന്താ കിടക്കുക? അവിടെ സിയുടെ കാര്യമാണ് നോക്കുന്നത്. സി വരുന്ന രണ്ട് സ്ഥലങ്ങൾ മാർക്ക് ചെയ്യുക. അതാണ്ട് ഇതങ്ങോട്ട് രണ്ടും മാർക്ക് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുക? അവിടുത്തെ എഫിഷ്യൻസി കൂട്ട്. 5 4 കൂട്ടുമ്പോൾ 9, അവശേഷിക്കുന്നത് കൊണ്ട് കുറയ്ക്കുക. അപ്പം 9 ഇത് 3 പോകുമ്പോൾ എത്ര വരും? 6. 6ന്റെ പകുതി എത്ര വരും? 3. കണ്ടോ? അപ്പൊ 150 ഡിവൈഡഡ് ബൈ എഫിഷ്യൻസി ആകുന്ന 3, നമ്പർ ഓഫ് ഡേയ്സ് എന്ന് പറയുന്നത് എത്ര എന്ന് കിട്ടും മക്കളെ? 50 ഡേയ്സ് എന്ന് കിട്ടും. കണ്ടോ? ദാ ഈ ചോദ്യത്തിന് 50 കിട്ടി മക്കളെ. ഇത് മറക്കരുത്, വളരെ വളരെ ഇമ്പോർട്ടൻ്റാ, വെക്കം വെക്കം ചെയ്യാവുന്ന ചോദ്യമാണ്, മനസ്സിലാക്കിക്കോണേ. അടുത്തതാകുന്ന ചോദ്യം നോക്കേ, എത്രാമത്തെ ചോദ്യം? നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം. എളുപ്പം കിട്ടൂടാ. ഇവിടെ എയും ബിയും ടുഗെദർ, കണ്ടോ? എയും ബിയും ടുഗെദർ. അപ്പൊ A plus B piece of work എത്ര ദിവസം കൊണ്ട് തീരും? 10 ദിവസം കൊണ്ട്. ബിയും സിയുമാണ് ചേരുന്നതെങ്കിലോ, ബിയും സിയുമാണ് ചേരുന്നതെങ്കിലോ ടുഗെദർ ഇൻ 15 ഡേയ്സിൽ തീരും. ഇനി എയും സിയുമാണ് ചേരുന്നതെങ്കിലോ, എയും സിയുമാണെങ്കിൽ അവർ പറയുന്നത് 18 ദിവസം. നമുക്ക് എന്ത് വേണം? എയും ബിയും സിയും ഒന്നിച്ച് ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് എന്ന് കണ്ടുപിടിക്കണം. ഓക്കെ അല്ലേ? A plus B plus C മൂന്ന് പേരൂടെ ചേർന്ന് എത്ര ദിവസം കൊണ്ട് തീർക്കും? ആദ്യം തന്നിട്ടുള്ള സെൻസിബിൾ ഡേറ്റയുടെ എന്തെടുക്കുക? LCM എടുക്കുക. LCM എടുത്താൽ ആരെ കിട്ടും? ടോട്ടൽ വർക്കിനെ കിട്ടും. 10 ഉണ്ട്, 15 ഉണ്ട്, 18 ഉണ്ട്. എത്ര ആയിരിക്കും ഇവിടെ വരിക? 18-ന്റെ 5, ഇവിടെ ഇപ്പൊ 5-ൽ വരുന്ന ഒരാളുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും മേളിൽ കിടക്കുന്നത് 10. പൂജ്യത്തിൽ വരുന്ന ഒരാളാ വേണ്ടേ. 18-ന്റെ പട്ടിക ചെല്ലുമ്പോൾ ആദ്യം 0 വരുന്നത് 90-നാ. അതുകൊണ്ട് 18 5 90, ശരിയല്ലേ? ഇനി 90 ഡിവൈഡഡ് ബൈ 10 എത്ര വരും? എഫിഷ്യൻസി 9. 90 ഡിവൈഡഡ് ബൈ 15 എത്ര വരും? 6. 90 ഡിവൈഡഡ് ബൈ 18 എത്ര വരും? 5. പിടികിട്ടിയോ? ഇനി നമുക്ക് എന്ത് വേണം? എയും ബിയും സിയും കൂടെ എടുക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? മൂന്നും കൂടെ കൂട്ടി പകുതി എടുത്താൽ മതി. അതാ അതിന്റെ എളുപ്പം. അതായത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ 2 എ ഉണ്ട്, 2 ബി ഉണ്ട്, 2 സി ഉണ്ട്. അതായത് ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ എ പ്ലസ് ബി പ്ലസ് സിയുടെ ഇരട്ടിയാകുന്ന എഫിഷ്യൻസി ആയിരിക്കും കിട്ടുന്നത്. അപ്പം ഇരട്ടി കയ്യിലിരിക്കുമ്പോൾ നമുക്ക് വേണ്ടത് എന്താ? അതിന്റെ പകുതി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ വരും? 9 6 15 5 20. 20-ന്റെ പകുതി എത്ര വരും മക്കളെ? 10. കണ്ടോ? 9 6 15 5 20. 20 എന്ന് പറഞ്ഞാൽ എന്താ? 2A plus 2B plus 2C എഫിഷ്യൻസിയാണ്. 2 എകളും 2 ബികളും 2 സികളും ചേർന്ന് പണിയെടുത്താൽ എന്താണ് എഫിഷ്യൻസി? അതാ ഇത് മൂന്നൂടെ കൂട്ടുമ്പോൾ കിട്ടുന്നത്. നമുക്കെന്താ? ഒരു എയും ഒരു ബിയും ഒരു സിയും മതി. അതിന്റെ അർത്ഥം എന്താ? കൂട്ടുമ്പോൾ കിട്ടുന്നതിന്റെ പകുതി എടുക്കുക. അതെത്ര വരിക? 20-ന്റെ പകുതി 10. ഇനി എന്തുണ്ട്? 90 ഇതാ ഇവിടെ ഉണ്ട്. ടോട്ടൽ വർക്ക് 90 ഡിവൈഡഡ് ബൈ 10 എത്ര വരുമായിരിക്കും? 9 ദിവസം കൊണ്ട് ജോലി തീരും. കണ്ടോ? എളുപ്പം കിട്ടിയേ. Option C is a correct answer. ഇനി അടുത്ത ചോദ്യം നോക്കേ. A can do a piece of work. ദാ ഇവിടെ നൈസായിട്ട് ചെയ്ത് മാറ്റാവുന്ന ചോദ്യമാണ്. A can do a piece of work. ഇതാണ്ട് ഇത് വരച്ചു വെച്ചേക്കാം.
Okay, A can do a piece of work in 32 days. അതേസമയം തന്നെ വൈൽ ടുഗെദർ വിത്ത് ബി എന്ന് പറയുമ്പോൾ എന്താ? എയും ബിയും കൂടെ ചേർന്ന് ജോലി ചെയ്യുന്നത് എത്ര ദിവസം കൊണ്ട് തീർന്നോളും? 24. സി എലോൺ, സി ഒറ്റയ്ക്ക് പണിയെടുത്താൽ എത്ര ദിവസം കൊണ്ട് തീർന്നോളും? 64. എങ്കിൽ ബിയും സിയും കൂടെ ചേർന്ന് എത്ര ദിവസം കൊണ്ട് ആ ജോലി ചെയ്ത് തീർക്കും എന്നാണ് അവർ ചോദിക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കും? എളുപ്പം. ആദ്യം തന്നിട്ടുള്ള LCM method അല്ലേടാ, ഒന്നുമില്ല. ആദ്യം തന്നിട്ടുള്ളതാകുന്നതിന്റെ LCM എടുക്കണം. മൂന്ന് പേരുടെ സെൻസിബിൾ ഡേറ്റയുടെ LCM വേണം. ഇവിടെ ഇപ്പോൾ 32, 24, 64 എന്നാണ് കിടക്കുന്നത്. നമുക്ക് അറിഞ്ഞുകൂടെ ചെയ്യാൻ എന്നാണെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട, സ്ലാഷ് മെത്തേഡ് നോക്കിയാൽ മതി. 32, 24, 64. ആദ്യം പൊതുവായി വെട്ടാൻ പറ്റുന്നവരെ കണ്ടുപിടി. 8 കൊണ്ട് എല്ലാവരെയും വെട്ടാം. അപ്പൊ ഞാനിവിടെ ഒരു 8 എഴുതി, ഗുണം. കണ്ടോ, ഞാനിവിടെ ഒരു എന്തെഴുതി? ഒരു 8 എഴുതി, ദാണ്ടേ ഗുണം. 8 കൊണ്ട് വെട്ട് 4 വരും, 8 കൊണ്ട് വെട്ട് 3 വരും, 8 കൊണ്ട് വെട്ട് 8 വരും. ഇനി 3 വരെയും വെട്ടാനൊരു സംഖ്യയില്ല, പക്ഷെ 2 വരെ വെട്ടാൻ പറ്റും. 4 കൊണ്ട് ദാ ഇവരെ 2 വരെയും വെട്ടാം, ശരിയല്ലേ? 4 കൊണ്ട് വെട്ടുമ്പോൾ ഇതെത്ര വരും? 1 വരും. 4 കൊണ്ട് വെട്ടുമ്പോൾ ഇതെത്ര വരും? 2 വരും, ശരിയല്ലേ? എത്ര വെച്ചാ വെട്ടിയേ? 4 കൊണ്ട്. അവശേഷിക്കുന്നത് ഇനി ആരൊക്കെയാ? 2ഉം 3ഉം. വെട്ടി ചെറുതാക്കാൻ പറ്റൂല, അത് അതുകൊണ്ട് അതേപോലെ എഴുതി ചേർക്കുക. ഇതാണ് സ്ലാഷ് മെത്തേഡ്. ഇനി എന്ത് ചെയ്യണം? എഫിഷ്യൻസി വേണം. താണ്ടേ ഇത് എത്രയാണ് ഗുണിക്കുമ്പോൾ കിട്ടുന്ന ടോട്ടൽ വർക്ക് എത്രയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടേലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കാര്യങ്ങൾ ചെയ്തു പോന്നേ. ദാ ഇങ്ങോട്ട് നോക്കേ, ഇവിടെ 32 ഉണ്ട്. 8ഉം 4ഉം മാറ്റി നിർത്തി ബാക്കി എത്ര ഉണ്ടെന്ന് നോക്കേ. 8ഉം 4ഉമാണ് 32, ബാലൻസ് 3 ഗുണം 2 6 ഇങ്ങോട്ട് എഴുതി. കണ്ടോ? ഇനി എന്തുണ്ട്? ദാ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. 8 4 32, 8 4 32, ശരിയല്ലേ? അത് കഴിച്ച് ബാലൻസ് എത്ര ഉണ്ടോ അതിനെ ഇങ്ങോട്ടങ്ങ് എഴുതിയാൽ മതി. 24 ആകുമ്പോഴോ 8ഉം 3ഉം കഴിച്ച് 4 2 8 ഇവിടെ ഉണ്ട്, ആ 8 ഇങ്ങോട്ട് എഴുതിയാൽ മതി. കണ്ടോ? എത്ര ടോട്ടൽ വർക്ക് എന്ന് അറിയണമെന്ന് നിർബന്ധമില്ലടാ. ഇനി 64 എന്ന് പറഞ്ഞാൽ 8ഉം 8ഉം കൂടെ 4 2 8 പിന്നെ ഒരു 8, അവശേഷിക്കുന്നത് ഈ 3 മാത്രം. ആ 3 ഇങ്ങോട്ട് എഴുതിയാൽ മതി, ശരിയല്ലേ? ഇനി ബി പ്ലസ് സി അറിയണമെന്നുണ്ടെങ്കിൽ ബിയുടെ എഫിഷ്യൻസി അറിയണം, സിയുടെ എഫിഷ്യൻസി. സിയുടെ എഫിഷ്യൻസി കയ്യിലുണ്ട്, ബിയുടെ എഫിഷ്യൻസി ഇല്ല. കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എയുടെ എഫിഷ്യൻസി എ പ്ലസ് ബിക്കകത്തുനിന്ന് കുറച്ചാൽ മതി. എയുടെ എഫിഷ്യൻസി 6, 6 8നകത്തുനിന്ന് 6 അങ്ങ് മാറ്റുമ്പോൾ 2 വരും. ബിയുടെ എഫിഷ്യൻസി അപ്പോൾ എത്ര വന്നു? 2. സിയുടെ എഫിഷ്യൻസി ഓട്ടോമാറ്റിക്കലി അവിടെ തന്നിട്ടുണ്ട് 3. 3ഉം 2 കൂടെ കൂട്ടുമ്പോൾ എത്ര ആയിരിക്കും എഫിഷ്യൻസി? 5. ആ 5 എന്ന് പറയുന്നത് ദാ ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി. 8 ഗുണം 4 ഗുണം 3 ഗുണം 2 ഡിവൈഡഡ് ബൈ 5. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഡിജിറ്റ് സം മെത്തേഡ് ഉപയോഗിക്കാം, അല്ലാന്നാണെങ്കിൽ ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്ത് ഉപയോഗിക്കാം. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഓപ്ഷൻസ് ചെക്ക് ചെയ്യുമ്പോൾ എല്ലാം ഫ്രാക്ഷൻസിലാണ് കിടക്കുന്നത് എന്ന കാരണം കൊണ്ട് ഇത് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്തിട്ടേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെ ഡിജിറ്റ് സം ഉപയോഗിക്കാം, അതിനകത്തും ഒരു തെറ്റില്ല. പക്ഷേ ഓപ്ഷൻസിനകത്തൂടെ ഡിജിറ്റ് സം അപ്ലൈ ചെയ്യേണ്ടി വരും. ഞാനത് തൽക്കാലം ഇവിടെ പറയുന്നില്ല, ഡയറക്റ്റ് മൾട്ടിപ്ലൈ. 8 4 32 ഗുണം 6 എന്ന് പറയുമ്പോൾ എത്ര വരും? ഇവിടെ 30 ഗുണം 6 എന്ന് പറയുമ്പോൾ 180, 192. ഇത് ഇത്രയും കൂടെ ഗുണിക്കുമ്പോൾ എത്ര വരും? 192. ഓക്കെ അല്ലേ? അപ്പം 192 ഡിവൈഡഡ് ബൈ 5 എത്ര വരുമെന്ന് കണ്ടുപിടിക്കാം. ആൻസർ എത്ര വരുമായിരിക്കും? എല്ലായിടത്തും 38 കിടക്കുന്നത്, അതുകൊണ്ട് എന്തായാലും അതെന്തായാലും കൺഫേം 38 വരുമെന്ന്.
ആദ്യം 3 കൊണ്ട് വെട്ടുമ്പോൾ 15, ബാലൻസ് 42, 8 5 40-ന്റെ ബാലൻസ് 2 ഉണ്ട്. താഴെ എത്ര ഉള്ളത്? 5, 38 2/5. കണ്ടോ, ഓപ്ഷൻസ് നോക്കിയാൽ പട പടാന്ന് ആൻസർ കിട്ടും. 38 and 2/5, option D is the correct answer. Okay അല്ലേ? അടുത്ത ചോദ്യം പറയട്ടെ. അടുത്ത ചോദ്യം നോക്കേ. ഇതും വലിയ പാടുള്ള ചോദ്യമൊന്നല്ല, ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. എയും ബിയും സിയും കൂടെ ചേർന്ന് A, B and C can complete a piece of work in 10 days. കണ്ടോ, 10 ദിവസം കൊണ്ട് തീരും. ഇനി എന്താ ഉള്ളത്? ആ സോറി, അതിനകത്ത് ഇൻഡിവിജ്വൽ ആയിട്ടാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? സോറിടാ, സോറി. എ എന്ന് പറയുന്ന ആൾക്ക് എത്ര ദിവസം കൊണ്ട്? 10 ദിവസം. ബി എന്ന് പറയുന്ന ആൾക്ക് എത്ര ദിവസം കൊണ്ടെന്നാ? 20 ദിവസം, സോറി 15 ദിവസം. സി എന്ന് പറയുന്ന ആൾക്ക് എത്ര ദിവസം എന്നാ പറയുന്നത്? സി എന്ന് പറയുന്ന ആൾക്ക് എത്ര ദിവസമാണ്? 20 ദിവസം. എങ്കിൽ then the work will be completed in 3 പേരുടെ ജോലി ഒന്നിച്ചാണ് ചെയ്യുന്നതെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീരും? അറിയാലോ, ഈ ചോദ്യത്തിന്റെ പ്രസക്തിയേ ഇല്ല ഇവിടെ. എന്താ LCM കണ്ടുപിടി. 20, ഇവിടെ 15, ഇവിടെ 20-ന്റെ മൾട്ടിപ്പിൾ നോക്കുമ്പോൾ 60 എടുത്താൽ ഓക്കെ ആവും. അപ്പൊ എത്ര വരും? 6 ഇവിടെ വരും. ഇവിടെ എത്ര വരും? 4 ഇവിടെ വരും. ഇവിടെ എത്ര വരും? 3 ഇവിടെ വരും. എയും ബിയും സിയും കൂടെ ആകുമ്പോൾ 6 4 10 3 13 ഇവിടെ വരും. 60 ഡിവൈഡഡ് ബൈ 13 എടുത്താൽ നമ്മുടെ ചോദ്യത്തിന്റെ ആൻസർ വരും. 60 ബൈ 13 എത്ര? 13 5 65. അപ്പം 4 വരത്തുള്ളൂ, എല്ലായിടത്തും 4. അതുകൊണ്ട് പിന്നെ ബാക്കി കാര്യവും കൂടെ ചെയ്തു നോക്കിയേ പറ്റൂ. 13 ഗുണം 4 എന്ന് പറയുമ്പോൾ 52 വരും. 52-ന്റെ ബാലൻസ് 8 ഉണ്ട്. താഴെ എത്ര ഉണ്ട്? 13. 4 and 8 by 13 ഡേയ്സാ. താണ്ടേ option D is a correct answer. കണ്ടോ, എടാ എളുപ്പമാടാ, എളുപ്പമാ. ദാ ഇനി ദാ ഇവനെയും കൂടെ നോക്കിക്കോ. ഇതും നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തു പോയ ടൈപ്പിൽ വരുന്ന സാധനമാണ്. എങ്ങനെ മക്കളെ ഇത് ചെയ്യുക? പറയട്ടെ. പറയട്ടെ. ഇതാ നോക്കിക്കോ, ഇവിടെ ആരൊക്കെയുണ്ട്? പി ഉണ്ട്, ക്യൂ ഉണ്ട്. രണ്ടു പേരും കൂടെ ചേർന്നിട്ടാകുമ്പോൾ എത്ര ദിവസം കൊണ്ട്? 9 ദിവസം കൊണ്ട്. ഇനി എന്താ നിൽക്കുന്നത്? ക്യൂവും ആറും കൂടെ ചേർന്നിട്ടാകുമ്പോൾ എത്ര ദിവസം കൊണ്ട്? 12 ദിവസം കൊണ്ട്. ഇനി അവിടെ ആരുള്ള പിയും ആറും കൂടിയാകുമ്പോൾ അവർ രണ്ടുപേരോടാണെങ്കിൽ അത് എത്ര ദിവസം കൊണ്ട്? 18 ദിവസം കൊണ്ട്. എങ്കിൽ മൂന്ന് പേരും work together, P plus Q plus R എത്ര ദിവസം കൊണ്ട് തീരും? ഞാൻ ഈ പറയുന്ന അത്ര സിമ്പിളാണ്. മൂന്ന് പേരുടെയും കൂടെ LCM total work അത്രയുമാണ്. LCM എത്ര എന്ന് പറഞ്ഞേടാ? 18-ന്റെ ഇരട്ടി 36. 36 എല്ലാത്തിനകത്തും വരുന്നുണ്ട്. സോ LCM 36. വലുതിന്റെ മൾട്ടിപ്പിൾസ് എടുത്ത് നോക്കിയാൽ മതി. ഡെസിമൽസ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ ആ ഡെസിമലിനെ വെച്ച് നോക്കേണ്ട കാര്യങ്ങൾ വരിക കേട്ടോ. ഇവിടെ 36 വരും. അപ്പൊ ഇതെത്ര വരും? 9 4 36. ഇവിടെ 12 3 36, 18 2. ഓക്കെ ആണോ? ഇനി P plus Q plus R കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? 4 3 2 കൂടെ കൂട്ടണം, അതിന്റെ പകുതി എടുത്താൽ മതി. കാര്യം എന്താ? ഇത് മൂന്നോടെ കൂട്ടുമ്പോൾ 2 തവണ പിയും ക്യൂവും ആറും കൂടെ ചെയ്യുന്ന എഫിഷ്യൻസി വരുന്നത്. നമുക്ക് എന്താ വേണ്ടേ? ഒരു തവണ പിയും ക്യൂ ആറും ചെയ്യുന്ന മതി. 4 3 7 2 9-ന്റെ പകുതി. അപ്പൊ 9/2 എന്ന് തന്നെ എഴുതി വെച്ചോ.
ഓക്കെ ആണോ? മൂന്നും കൂടെ കൂട്ടി പകുതി. അപ്പോൾ 9/2 എന്ന് എഴുതിക്കോ. ഇനി എന്താ ടോട്ടൽ വർക്ക്? 36 ഡിവൈഡഡ് ബൈ എഫിഷ്യൻസി എത്രയാടാ? 9/2. 9/2. ഈ 2 ഇഞ്ഞ് മുകളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും, ശരിയല്ലേ? ഈ 2 ഇഞ്ഞ് മുകളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും, ശരിയല്ലേ? 36 ഡിവൈഡഡ് ബൈ 9 എന്ന് പറയുമ്പോൾ ഇവിടെ 4 വരും. ഈ മുകളിൽ വരുന്ന 2 കൂടെ ആകുമ്പോൾ 4 ഗുണം 2 8, ശരിയല്ലേ? 4 ഗുണം 2 8. So answer is 8 days. എടാ, കണ്ടന്റ് എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇത്രയും സ്പീഡാക്കി ആ ചോദ്യത്തിനെ പറഞ്ഞ്. ചെയ്യാൻ എത്രമേൽ സുഖമാണ്, എളുപ്പമാണെന്ന് നിങ്ങൾക്കും തിരിച്ചറിയാൻ പറ്റണം, അതിന് വേണ്ടിയിട്ട്. എങ്കിൽ നമ്മുടെ ലാസ്റ്റ് 2 ക്വസ്റ്റ്യൻ, ഇതിൽ ഒരു ചോദ്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്ന ഒരു പുതിയ ചോദ്യമാണ്, റിമൈനിങ് വർക്ക്. ഈ 10ാമത്തെ ചോദ്യം നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ആൻസർ കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ ആണോ? ഈ ചോദ്യം കൂടെ ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. എടാ ഇതാ നോക്കേ, എയും ബിയും കൂടെ ചേർന്നുകൊണ്ട് ഒരു ജോലി, ഇത് ഞാൻ പെല്ലെ പറഞ്ഞുതരാം. എയും ബിയും കൂടെ ചേർന്നുകൊണ്ട് ഒരു ജോലി ചെയ്യാൻ മൊത്തം എത്ര ദിവസം എടുത്തു മക്കളെ? 24 ദിവസം എടുത്തു. ഇനി അവരെന്താ പറയുന്നേ? ഇനി അവർ പറയുന്നത് they did this work for 18 days. അപ്പോ ഇവർ ശരിക്കും പറഞ്ഞാൽ 24 ദിവസം കൊണ്ട് തീർക്കേണ്ടതാകുന്ന ജോലിയാണെങ്കിലും അവർ എത്ര ദിവസമേ പണിയെടുത്തിട്ടുള്ളൂ? 18 ഡേയ്സേ പണിയെടുത്തിട്ടുള്ളൂ. അതിനർത്ഥം എന്താ? ജോലി ഇനിയും അവിടെ ബാലൻസ് വരും. കാര്യം എന്താ? Efficiency is a constant. Efficiency constant ആന്നേ. Efficiency constant ആണെങ്കിൽ 24 ദിവസം കൊണ്ട് ചെയ്തു തീർക്കേണ്ട ജോലി 18 ദിവസം കൊണ്ട് എന്തോ ആക്കി വെച്ചിട്ടുണ്ട്. അതിനർത്ഥം എന്താ? എന്തോ അവിടെ അവശേഷിക്കുന്നുണ്ട് ആ ജോലി, ശരിയല്ലേ? ആ അവശേഷിക്കുന്ന ജോലി ഇവിടെ ആരാ ചെയ്യാൻ പോകുന്നേ? സി ആണത് ചെയ്യാൻ പോകുന്നത്. സി ആ അവശേഷിച്ച ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർത്തു? 10 ദിവസം കൊണ്ട്. എങ്കിൽ ഇൻ how many days എയും ബിയും സിയും കൂടെ ആ ജോലി ചെയ്തു തീർക്കും. മക്കളെ, ഇവിടെ സെൻസിബിൾ ഡേറ്റ എന്ന് പറയാനായിട്ട് ഒരേ ഒരാൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അങ്ങനെ ഒരേ ഒരാൾ മാത്രമേ ഉള്ളെങ്കിൽ ആ തന്നിട്ടുള്ളതിനെ തന്നെ ടോട്ടൽ വർക്കായിട്ട് എടുക്കുക. അതായത് ഇവിടെ എത്ര യൂണിറ്റ്സ് ഓഫ് വർക്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ 24 യൂണിറ്റ്സ് ഓഫ് വർക്ക് ഉണ്ട്. അത് മാത്രമല്ല, അങ്ങനെ 24 യൂണിറ്റ്സ് വർക്ക് അവിടെ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരു യൂണിറ്റ് വർക്ക് വെച്ച് 24 ദിവസം കൊണ്ട് 24 യൂണിറ്റ് വർക്ക് എയും ബിയും കൂടെ ചേർന്ന് തീർക്കുന്നു. അതിനർത്ഥം എഫിഷ്യൻസി എ പ്ലസ് ബിക്ക് 1 ആണ്, ശരിയല്ലേ? എഫിഷ്യൻസി എ പ്ലസ് ബിക്ക് 1 ആണ്. ഇനി സി എന്ന് പറയുന്ന ആളുടെ എഫിഷ്യൻസി കണ്ടുപിടിക്കണം, എന്നാലേ എ പ്ലസ് ബി പ്ലസ് സിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും, ശരിയല്ലേ? സിയുടെ എഫിഷ്യൻസിയുടെ വേണം. സിയുടെ എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ എന്താ ഉള്ളത്? 18 ദിവസം ജോലി ചെയ്തെന്ന് പറഞ്ഞു. എ പ്ലസ് ബി അതിന്റെ എഫിഷ്യൻസി 1 ആണ്. അപ്പൊ 18 ദിവസം കൊണ്ട് എത്ര യൂണിറ്റ്സ് തീർന്നു കാണൂടാ? 18 യൂണിറ്റ്സ് തീർത്ത് കാണും. ടോട്ടൽ എത്ര യൂണിറ്റ്സ് ഉണ്ടായിരുന്നടാ? 24 യൂണിറ്റ്സ് ഉണ്ടായിരുന്നു, ശരിയല്ലേ? ശരിയല്ലേടാ? മൊത്തമാകുന്ന 24 യൂണിറ്റിലെ 18, മൊത്തമാകുന്ന 24-ലെ 18 തീർത്തിട്ടുള്ളൂ. അതിനർത്ഥം അവിടെ ബാലൻസ് എത്ര ഉണ്ട്? ഒരു 6 എണ്ണം ബാലൻസ് ഉണ്ട്, ശരിയാണോ? ഈ 6 വർക്കാണ് സി ചെയ്തേക്കുന്നത്. അപ്പോ എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ available work divided by number of days, ശരിയാണോ? Available work divided by number of days. Available work എത്രയാ അവിടെ? 6. എത്ര number of days? Number of days എന്ന് പറയുന്നത് 10 ദിവസം കൊണ്ടെന്നല്ലേ പറഞ്ഞേക്കുന്നത്. വെട്ടി ചെറുതാക്കിയാൽ എത്ര വരും? 3/5 എന്ന് വരും, ശരിയാണോ?
3/5. എടാ ഈ 3/5 ആണ് ആരുടെ എഫിഷ്യൻസി? 3/5 എന്ന് വരും. എഴുതിയ തെളിഞ്ഞല്ലേ? 3/5 എന്ന് വരും. ഈ 3/5 ആണ് ആരുടെ എഫിഷ്യൻസി? സിയുടെ എഫിഷ്യൻസി. ഇനി ഒന്ന് ആലോചിച്ച് നോക്കേ, എ പ്ലസ് ബിയുടെ എഫിഷ്യൻസി 1, സിയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 3/5. സോ 1 + 3/5 ആണ് ആരുടെ efficiency? A plus B plus സിയുടെ. ടോട്ടൽ വർക്ക് എത്ര? 24. ഓക്കെ ആണോ? Divided by 1 + 3/5 എന്ന് പറഞ്ഞാൽ എത്ര വരൂടാ? 5 ഗുണം 1 5. നമുക്കറിയാലോ കൂട്ടുന്ന എങ്ങനെയാണെന്ന് അറിയാം. 5 5 3 8, 8/5 ഈ കിടക്കുന്നത്. മിക്സഡ് ഫ്രാക്ഷനെ എന്ത് ചെയ്യണം? ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കിയാൽ മതി. 1 ആൻഡ് 3/5 എങ്ങനെ എഴുതണ്ടേ? 1 ആൻഡ് 3/5. 5 ഒന്നും കൂടെ ഗുണിക്കുക, പ്ലസ് 3 ഇടുക, ഡിനോമിനേറ്റർ അതേപോലെ 5 ഗുണം 1 5, 3 8 ബൈ 5. ശരിയല്ലേ? ഈ 5 ഇങ്ങ് മുകളിൽ വരൂടാ. ഈ 8 കൊണ്ട് 24-നെ വെട്ടുമ്പോൾ ഒരു 3 വരൂടാ. 5 ഗുണം 3 എത്ര വരൂടാ? 15 ഡേയ്സ്. ശരിയാണോ? എത്ര വരും? 15 days. So option D is a correct answer. അല്ല, ഈ റിമൈനിങ് വർക്ക് വരുന്നവനാണ് ഇന്നത്തെ തുറുപ്പ്. ഈ പറയുന്ന ചോദ്യത്തിന് ആൻസർ നിങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നേ, എന്നിട്ടൊന്ന് കമന്റ് ചെയ്തിടാ. ഓക്കെ, അപ്പോൾ ഇനിയും ചോദ്യങ്ങളുണ്ട്, അടുത്ത ക്ലാസ്സിൽ വരാമേ.